ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ചെറുപയർ മുളപ്പിച്ചതിൻ്റെ ഒരു തോരനാട്ടോ. അപ്പോൾ നമുക്കെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. ആദ്യമായി ഞാനിവിടെ ഒരു പാൻ നല്ല രീതിയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് നല്ല നാടൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഏകദേശം ഒരു 3/4 സ്പൂണോളം കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് 2 വറ്റൽമുളകും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം വെളുത്തുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിന് ഞാനിവിടെ ഏകദേശം ഒരു വലിയ സവോളയാണ് നീളത്തിൽ കട്ട് ചെയ്തതും കൂടിയും ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നീട് എരിവിനേക്ക് ആവശ്യമായിട്ട് ഒരു 4 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം പൊടികളായ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു കളറിന് വേണ്ടി മാത്രമാണ് കേട്ടോ ഒരു അര സ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് പച്ചമണം വഴണ വരേക്കും നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ മുളപ്പിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുപയർ എങ്ങനെയാണ് സിമ്പിളായിട്ട് മുളപ്പിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു ഷോർട്സ് പിന്നീട് ചേർക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് പാകത്തിനായിട്ടുള്ള ഉപ്പും കൂടിയും ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിനൊന്ന് പൊത്തി വെക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, പയറിൽ നിന്ന് തന്നെ ആവശ്യത്തിന് വെള്ളം ഇറങ്ങി വരും. അപ്പം നമുക്കൊന്ന് മൂടി വെച്ച് ഒരു ഏകദേശം ഒരു 10 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം പകുതി വേവായിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിൽ നമുക്ക് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും. അതുപോലെ തന്നെ പയർ ഏകദേശം പകുതിയേക്കാളും കൂടുതൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് നമുക്ക് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റും കൂടി ഇതിനൊന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതിനൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ പയർ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ മുളപ്പിച്ച പയർ നല്ല ഹെൽത്തി ആയിട്ടൊന്ന് തയ്യാറാക്കി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. Thank you.